വീസ തട്ടിപ്പിന് ഇരയായ യുവതി ജീവനൊടുക്കി. തലവടി മാളിയേക്കൽ ശരണ്യയാണ് മരിച്ചത്. മുപ്പത്തിനാല് വയസ്സായിരുന്നു. ഭാര്യയുടെ മരണത്തെ തുടർന്ന് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ഭർത്താവ് അരുണിനെ പോലീസും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി. കഴിഞ്ഞ ദിവസം വൈകുന്നേരമായിരുന്നു സംഭവം. വിദേശത്ത് ജോലി നോക്കിയിരുന്ന ശരണ്യ നാട്ടിലെത്തിയ ശേഷം പുതിയ വിസയിൽ വിദേശത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ടിക്കറ്റിനുള്ള പണം കോട്ടയം പാലായിലെ ഏജൻസിക്ക് നൽകി. യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിയ ശേഷമാണ് താൻ തട്ടിപ്പിന് ഇരയായെന്ന്. ഇതിൽ മനംനൊന്ത് ശരണ്യ വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാർ യുവതിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഇതിനിടെ ഭർത്താവ് അരുൺ വീടിനുള്ളിൽ കയറി വാതിൽ പൂട്ടിയ ശേഷം തൂങ്ങി മരിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാർ ചേർന്ന് അകത്തുകയറി അരുണിനെ രക്ഷിച്ച് ആശുപത്രിയിൽ എത്തിച്ചു. ഏഴു വർഷം മുൻപ് വിവാഹിതരായ ഇവർക്ക് കുട്ടികളില്ല. പാലായിലെ ഏജൻസി ശരണ്യയെ ഇടനില നിർത്തി തലവടി സ്വദേശികളായ പലരുടെയും കയ്യിൽ നിന്ന് വിസ വാഗ്ദാനം ചെയ്ത് പണം വാങ്ങിയതായും സൂചനയുണ്ട്.